പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവെഴുത്തുകൾ, അതെല്ലാം നമുക്ക് പരിചിതമായ വാക്യമാണ്. അനന്തരം മോശ ഇസ്രായേലിനെ ചെങ്കടന്ന് പ്രയാണം ചെയ്യിച്ചവർ ശൂർ മരുഭൂമിയിൽ ചെന്ന് മൂന്ന് ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. മാറയിലെത്തി. അറേ മാറയിലെ വെള്ളം അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ലത് കയ്പുള്ളതായിരുന്നു. അപ്പോൾ ജനം ഞങ്ങൾ എന്ത് കുടിക്കുമെന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്ത് യഹോവയോട് അപേക്ഷിച്ചു. വൃക്ഷം കാണിച്ചു, അവനത് വെട്ടി വെള്ളത്തിലിട്ട് വെള്ളം മധുരമുള്ളതായി തീർന്നു. അവിടെ വെച്ച് അവനവരെ പരീക്ഷിച്ചു. പിന്നെ താഴെ വായിക്കുമ്പോൾ ചട്ടവും പ്രമാണവും ഒക്കെ കൊടുത്ത് നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോട് കേട്ടവന് പ്രസാദമുള്ളത് ചെയ്യുകയും സകല കൽപ്പനകളും വിധികളും പ്രമാണിക്കുകയും ചെയ്താലും മിസ്രയീമ്യർക്ക് വരുത്തിയ യാതൊരു വ്യാധികളും ഞാൻ നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ഇരുപത്തിയേഴാം വാക്യത്തിൽ പിന്നെ അവർ എലീമിലെത്തി. അവിടെ പന്ത്രണ്ട് നീരറ് എഴുപത് ഈന്തപ്പനി. അവിടെ അവർ വെള്ളത്തിനരികെ പാളയം ഇറങ്ങിയെന്ന്. ഈ ഇസ്രായേലിന്റെ കനാനിലേക്കുള്ള യാത്രാവേളയിൽ സംഭവിച്ച പ്രാരംഭ വിഷയമാണ് ഈ ഖണ്ഡികയ്ക്കകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിനഞ്ച് മുതൽ ഇരുപത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ പതിനഞ്ചാം അധ്യായത്തിന്റെ. അപ്പൊ ഒറ്റ വാക്കിൽ ഈ ഖണ്ഡിക ഒന്ന് വിലയിരുത്തി പഠിച്ചാൽ, ഒരു ഹെഡിങ് കൊടുത്താൽ വേണേ ഇങ്ങനൊരു ഹെഡിങ് വേണേ കൊടുക്കാം. ദൈവത്തെ സേവിക്കുന്ന, ആരാധിക്കുന്ന, ദൈവത്തെ ഭജിക്കുന്ന ദൈവമക്കളുടെ അടിസ്ഥാനപരമായ കാര്യമെല്ലാം നടത്താൻ ദൈവം വിശ്വസ്തൻ. അതാണ് അതിന്റെ ഒരു തലക്കെട്ട്. നമുക്ക് അങ്ങനാന്നോ അതിന്റെ തലക്കെട്ടെന്നൊന്നും കയറി ചോദിക്കരുത്, നമുക്ക് മനസ്സിലാകാനായി കൊടുത്തേക്കുന്നു. അവിടെ ഒരു തലക്കെട്ടുമില്ല, നമ്മളത് മനസ്സിലാക്കാൻ വേണ്ടി. കർത്താവിനെ ആരാധിക്കുന്ന, സേവിക്കുന്ന, സ്നേഹിക്കുന്ന ജനത്തിന്റെ അടിസ്ഥാനപരമായ കാര്യമെല്ലാം നടത്താൻ നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. പുതിയ നിയമത്തിൽ പത്രോസിന്റെ ഭാഷാശൈലി ഉപയോഗിച്ച് പറഞ്ഞാൽ ജീവനും ഭക്തിക്കും വേണ്ടിയത്. നമുക്കതാണല്ലോ ആവശ്യം. ജീവനും നമുക്ക് ജീവൻ നിലനിൽക്കണം. നമ്മളാലാവും വിധം ഭക്ത ഭക്തരായിട്ട് അതിനാവശ്യമുള്ളതെല്ലാം ദൈവം തരും. യാക്കോബ് ഒരു സൂചന തന്നിട്ടുണ്ട്, വല്ലാതെ കണ്ട് യാചിക്കുക. അതൊന്നും നടക്കുന്ന കേസല്ല. ഇപ്പോഴത്തെ ശുശ്രൂഷകളെല്ലാം വല്ലാതെ കണ്ടുള്ളതിനാ. സ്തോത്രം. വല്ലാതെ കണ്ട് അതിൻ്റെ ആവശ്യമില്ല, ആവശ്യമുള്ളതല്ല. കർത്താവ് പ്രാർത്ഥന പഠിപ്പിച്ചപ്പോഴും അതിന്റെ മോഡൽ കാണിച്ചെന്നത് ഞങ്ങൾക്ക് ആവശ്യമുള്ളത്.
അനാവശ്യത്തിനൊന്നും വേണ്ട, നമുക്ക് ആവശ്യം അത് മതി. ഉദാഹരണം, ആവശ്യമുള്ളത് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച്, നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ആ ഒരു വണ്ടി ആവശ്യമാണ്, ദൈവം തരും. മഞ്ഞും മറ്റു ശീതവും ഉഷ്ണവും ക്ലേശവും ഏശാതെ കയറി കിടക്കാൻ ഒരിടം ആവശ്യം. നാണം മറയ്ക്കുവാൻ യോഗ്യമായി ധരിക്കാൻ വസ്ത്രം ആവശ്യമാണ്. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഭൗതിക നന്മ ആവശ്യമാണ്, അതൊക്കെ ദൈവം തരും. വല്ലാതെ കണ്ട് യാചിച്ചാൽ അത് കിട്ടത്തുമില്ല. അഥവാ അങ്ങനെ വല്ലതും പിടിച്ചു വെച്ച് മേടിച്ചാൽ അസ്വസ്ഥതയുണ്ടാകും. രാജസ്ഥാൻ മാർബിൾ ഇറക്കി വീട് പണിതു, ഷിപ്പിലാ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നത്. പക്ഷെ ആ വീട്ടിൽ കിടക്കാൻ മേലല്ലോ, പെരക്കകത്ത് കിടക്കാൻ മേല. മിക്കപ്പോഴും ആള് മെഡിക്കൽ കോളേജിലുണ്ട്. പുള്ളി കിടക്കുന്നതുകൊണ്ട് വീട്ടുകാർക്കും വീട്ടിൽ കിടക്കാൻ ഒക്കത്തില്ല. എപ്പോഴും ചോറും പൊതിയും കെട്ടിക്കൊണ്ട് ഓട്ടം. ഞാൻ തമാശയായിട്ട് പറഞ്ഞതല്ലേ, ആർക്കും അത് വരാതിരിക്കട്ടെ, വന്നവരെ വിടിവിക്കട്ടെ. എന്നാൽ ഒരു ചെറ്റക്കുടിലാന്നേലും ചിലപ്പോ മുള കുടച്ചതും കപ്പ പുഴുങ്ങിയതായിരിക്കും. അത് കഴിച്ച് ശാന്തമായി സമാധാനമായിട്ട് ആ ചെറിയ വീട്ടിൽ പാർക്കാൻ ഇടയാകുന്നെങ്കിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. സ്തോത്രം, വലിയ ഭാഗ്യമാണ്. കാഞ്ചീപുരത്തിന്റെ പട്ടുസാരി അമ്മാമ്മയ്ക്ക് പന്ത്രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ ഉടുത്തോണ്ട് എങ്ങും പോകാൻ ഒക്കുന്നില്ല. അതെല്ലാം അടുക്കി അടുക്കി വെച്ചിരിക്കുക. പക്ഷെ ഇരുന്നൂറ്റമ്പത് രൂപയുടെ കോട്ടസാരി ഉടുത്തോണ്ട് യോഗത്തിന് വരാനും പോകാനും ആരോഗ്യമുണ്ടെങ്കിൽ ആ അമ്മാമ്മയെക്കാളും നല്ലത് ഇരുന്നൂറ്റമ്പതിന്റെ കോട്ടനുള്ള കൊച്ചമ്മയാണ്. ഞാൻ നല്ല ചിന്ത നിങ്ങൾ എടുക്കണം. കാർ പോർച്ച് മൂന്ന് വണ്ടി, ഓഡി, ബി എം ഡബ്ല്യു, പിന്നെ എന്താ ജാഗ്വാർ, ജാഗ്വാർ പഠിച്ച് പഠിച്ച് വരിക ഓരോന്ന്. അപ്പോൾ മൂന്ന് വണ്ടി പുറപ്പിച്ചിട്ടു. പക്ഷേ ഇങ്ങനാ പോകുന്നത്. അങ്ങനെയുള്ളവരെ കുറ്റം പറഞ്ഞതല്ല, അങ്ങനെയുള്ളവർക്ക് സൗഖ്യം കൊടുക്കട്ടെ. ആർക്കും എന്തും സംഭവിക്കാം, കുറ്റമല്ല. പക്ഷെ നിനക്ക് ഒരു കാറ് പോലുമില്ല. അണ്ട മീൻകാരനക്ക് ലാമ്പിയോ എന്തോ എന്താ എം ഐ ടി മീൻ മീൻകാര് അത് മോശമാണെന്ന് ഞാൻ പറയത്തില്ല. ആ വണ്ടിയായിരിക്കും, അതിന്റെ പുറകെ ചിലപ്പോൾ അള്ളി പിടിച്ചായിരിക്കും പെമ്പള ഇരിക്കുന്നത്, ഭർത്താവ് ഓടിക്കുക. ഒന്ന് വീട്ടിൽ രണ്ടുപേർക്ക് യോഗത്തിന് വരാനും പോകാനും ഇടയാകുന്നെങ്കിൽ ഓടിയുള്ള വീട്ടുകാരെക്കാളും നല്ലത് ലാമ്പിയുള്ളവര്. സ്തോത്രം. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ. അങ്ങനെയുള്ളവരെ ഇകഴ്ത്തി പറഞ്ഞതല്ല, അവർക്ക് ദൈവം വിടുതൽ കൊടുക്കട്ടെ. ഞാനൊരു താരതമ്യ പഠനം നടത്തുക. സ്തോത്രം. ഫ്രിഡ്ജ് നിറച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക, സ്റ്റോർ റൂമിൽ ഇഷ്ടം പോലെ. പക്ഷേ പപ്പടം കാച്ചിയത് കഴിക്കാൻ മേല, അച്ചാറ് തൊടാൻ മേല, ഒലത്തിറച്ചി കാണുകയല്ലാതെ ഒരു കഷ്ണം എടുത്ത് കഴിക്കാൻ മേല. മുട്ട മുട്ട മേടിക്കുന്നില്ല, കാരണം തൊടാൻ മേല. സ്തോത്രം. ഏ മുട്ട എന്നൊക്കെ എഴുതി വായിക്കുള്ളൂ ഇങ്ങനെ മുട്ട. പിന്നെ ഇതെല്ലാം കഴിക്കാതിരുന്ന് മുട്ട ഇടുക. ഈ പറയപ്പെട്ടതൊന്നും ഒരു മെഴുക്ക് പുരട്ടി കഴിക്കാൻ മേല, സാമ്പാർ ഒഴിച്ച് കഴിക്കാൻ മേല, വായുവിന്റെ കോപം. എന്നാ ഇച്ചിരി പരിപ്പും പപ്പടം ഇച്ചിരി നെയ്യോടെ അത് ഒട്ടും ഒക്കത്തില്ല, വിലക്കവ. ഞാൻ കുറ്റമല്ലേ പറഞ്ഞത്? ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റും. പിന്നെ ആകെ കൂടെ പാവയ്ക്ക ഉപ്പൊഴിച്ച് പറ്റിച്ചു. അത് കുറ്റമാന്നല്ലേ പറഞ്ഞത്? സ്തോത്രം. നിനക്ക് ആ വീട്ടിലുള്ള ഭക്ഷണം കഴിക്കാനും ദൈവത്തെ സ്തുതിക്കാനും ഒക്കെ ഇടയാകുന്നെങ്കിൽ അതാ ഏറ്റവും വലിയ ഭാഗ്യം. ദൈവത്തിന് മഹത്വം. കോടിക്കണക്കിന് വിലയുള്ള വീടാ പണിതേക്കുന്നത്, ഞാനതിനെതിരല്ല. പക്ഷേ വീടിന് വെളിയിൽ ഇറങ്ങണമെങ്കിൽ പരസഹായം വേണം. ഒന്നെങ്കിൽ സർവന്റ് വേണം, അല്ലെങ്കിൽ മെയിൽ നേഴ്സോ ഫീമെയിലോ ആരെങ്കിലും ലേഡി ഏതെങ്കിലും വേണം, ഇല്ലേ പരസഹായം വേണം. അവരെ കുറ്റമല്ല പറഞ്ഞത്. രണ്ട് മു രണ്ട് മുറി ഒരു ചാർത്തുവേ ഉള്ളു, മതി. എന്നാലും ചെടിവിടാന്ന് ജോലിയെല്ലാം ചെയ്ത് വെച്ച് യോഗത്തിന് ഓടിപ്പോകാനും ഓടി വരാനും എന്ത് ഭാഗ്യമാത്. സ്തോത്രം, ഹല്ലേലൂയ. ഞാന് ഞാൻ ഇങ്ങനെയൊക്കെയായി ചിന്തിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ടെൻഷൻ ഇല്ല. നിങ്ങൾക്ക് പലർക്കും ടെൻഷനാ, മുഖം കാണുമ്പോ അറിയാം. എനിക്ക് ടെൻഷൻ ഇല്ല. ആ എനിക്ക് പിന്നെ ഈ സഭകളെ പറ്റിയുള്ള ചിന്താഭാരമുണ്ട്, അല്ലാതെ ടെൻഷൻ ഇല്ല. നാളെ കൊണ്ടൻ മനസ്സിൽ ലേശവും ഭാരമില്ല നാളെയെ
നാളെ കൊണ്ടൻ മനസ് ലവാലേശം ഭാരമില്ല, നാളും ദൈവമെൻ പോറ്റുന്നു.
കൊണ്ടില്ല,
തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു.
നാളെയെ കൊണ്ട്
മനസ്സിൽ ലവാലേശം ഭാരമിൽ, നാളെയെ കൊണ്ടെൻ മനസ്സിൽ ലവാലേശം ഭാരമിൽ, ഓരോ നാളും ദൈവം പോറ്റും.
നൂതന്റെ കൈകളിൽ ഞാൻ ദിനം
തന്റെ കൈ ദിനം തോ ചാരും.
നൂതൻ
തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു.
ഞാൻ ദിനം. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളെല്ലാം നടത്താൻ ദൈവം വിശ്വസ്തനാണ്. ഈ കണ്ടമാനം ചിന്തിച്ചാൽ നമ്മുടെ സ്വസ്ഥത കെടും, കെടും, സ്വസ്ഥതയും കെടും. പിന്നെ പ്രാർത്ഥിക്കാനൊക്കത്തില്ല, ആരാധിക്കാനൊക്കത്തില്ല, പിന്നെ അങ്ങ് അസ്വസ്ഥതയാ. സ്തോത്രം. നമ്മുടെ ആവശ്യങ്ങളെല്ലാം ദൈവം ഇതുവരെ നടത്തിയില്ലേ? ഒരു പാട്ടുണ്ട്, ചുമ്മാ പാടി വിട്ടാ പോരാ, ഇനിയും നടത്തുവാൻ ശക്തനെ. ഒരു അതിന്റെ രണ്ടാമത്തെ ലൈനാ അത്. ആദ്യം ആദ്യം എന്നാണ് ഞാൻ മറന്നുപോയി. ആ അപ്പൊ ഏതോ ഒരു പാട്ടാ.
നടത്തിയ ദൈവമേ, ഇനിയും നടത്തിയിടുവാൻ ശക്തനേ.
ആ അതാ അതാ ആ അതാ മതി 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 മതി, അതാ ആ പാട്ട് തന്നെ. ചുമ്മാ പാടി വിട്ടാ പോരാ. ഇങ്ങനെ പാടി വെച്ച് അത് കഴിഞ്ഞിരിക്കുന്ന കണ്ടാൽ ഞാന് ഈ പാട്ടുകളെല്ലാം പാടുമ്പോ ഞാനത് അയവറക്കി ചിന്തിച്ചായി പാടുന്നത്. വളരെ അതുപോലെ പാട്ട് പാടുമ്പം അക്ഷരത്തെറ്റൊന്നും വരരുത്, സൂക്ഷിച്ച് അറിയാൻ മേലെങ്കിൽ ആ ഭാഗം വരുമ്പം മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. മിണ്ടാ ഇരുന്നോണം, കൈക്ക് താളം അടിച്ചോ ഉഴപ്പരുത്. കാരണം വിവരമുള്ളവരാ കേട്ടോണ്ടിരിക്കുന്നത്. അവരവിടെ പറയാണ്ട് വിവരദോഷികളെല്ലാം കൊണ്ടിരുന്നത് തമ്പേറുതല്ലേ, ചുമ്മാ നാശം ഒപ്പിച്ച് വെക്കരുത്.
അല്ലെങ്കിൽ അറിയാൻ പാടില്ലേ ചോദിക്കണം, എന്താ അതിന്റെ അതിന്റെ അർത്ഥം. അങ്ങനെ വേണം. അപ്പൊ എന്തിനാന്ന് ചോദിച്ചാൽ ഇത് മനസ്സിലാക്കി ചിന്തിച്ച് അയവിറക്കി പാടണം. ഞാനങ്ങനെ പാട്ട് മിക്കതും പാടുന്നത്. അറിയാൻ പാടില്ലാത്ത ഭാഗമുണ്ട്, അറിയാവുന്നവരോട് ചോദിക്കും എന്തുവാ അതിന്റെ സ്തോത്രം സ്തോത്രം. അത് ചോദിച്ച് മനസ്സിലാക്കണം. അതെ, ചിന്താഭാരം നമുക്കുണ്ടാകാം. എന്നാൽ നമ്മുടെ സകല ആവശ്യങ്ങളും നിറവേറ്റി തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അതെ, നമ്മുടെ തലക്കെട്ട് മറക്കരുത്. മനുഷ്യന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നടത്തി തരുവാൻ ദൈവം വിശ്വസ്തന്, ശക്തന്. ഇവിടെ ഇസ്രായേലിന്റെ കനാനിലേക്കുള്ള യാത്രാവേളയിൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ഈ ഖണ്ഡികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിന്റെ പ്രാരംഭ ഭാഗത്തിൽ കണ്ടത് അനന്തരമെന്ന. ഈ അനന്തരം എന്ന പദം എഴുതിയിരിക്കുന്നത് ഇപ്പൊ ഓർക്കണം, മുൻപ് നടന്ന സംഭവങ്ങൾക്ക് ശേഷം, അതാണ് അനന്തരം. അപ്പൊ മുൻപ് എന്തുവാ നടന്നത്, മുൻപ് എന്തെല്ലാം കാര്യങ്ങൾ നടന്നു. പിന്നെ മനസ്സിലാകാനായിട്ട് പെട്ടെന്ന് പറയാം. പണ്ട് ഒരാള് ഇത് ഇസ്രായേൽ മക്കളുടെ നാൽപ്പത് വർഷത്തെ ചരിത്രം ഇത് പറയണമെങ്കിൽ ഒത്തിരി ദിവസം വേണം. അപ്പം കേട്ടൊരു പുള്ളി പറഞ്ഞത് നാൽപ്പത് വർഷം നാല് ദിവസമാക്കി ലോപിച്ച പറയാൻ പറഞ്ഞു. എന്നാലും സമയം കുറച്ചെടുത്താൽ മതിയല്ലോ. അപ്പൊ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കുഞ്ഞാടിനെ അറുത്ത് അനന്തരം, രണ്ട് ചെങ്കടല് കടന്ന് അനന്തരം, മൂന്ന് എന്റെ ശൈലിയാ തപ്പെടുത്ത് ആത്മാവിൽ നിറഞ്ഞ് അനന്തരം. മൂന്ന് അനന്തരം. ആ മൂന്ന് ഭാഗവും വിവരിക്കുന്നില്ല. അത് വിവരിച്ചാൽ നമുക്കിന്ന് പോയി പറ്റുണ്ടാകുകയല്ല. പിന്നെ എനിക്കറിയാം ഞാനായതുകൊണ്ടാണ് നിങ്ങൾ സമയം പോയാലും ഒന്നും പറയാത്തെന്നറിയാം. വേറെ വല്ലവരും ആണെ നിങ്ങൾ എന്തേലുമൊക്കെ ഇനി തിരിച്ചു പോകുമ്പം വല്ലതും പറയുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്നാലും പൊതുവിലൊന്നും പറയുന്നില്ലെന്ന് എനിക്കറിയാം. ഞാനായതുകൊണ്ടാന്ന് എനിക്കറിയാം. നിങ്ങളെ അഭിനന്ദിക്കുന്നു, പ്രശംസിക്കുന്നു, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ ശ്രദ്ധിക്കുക, മൂന്നനന്തരം. ഒന്ന്, കുഞ്ഞാടിനെ അറുത്ത് ചോരത്തളി ആചരിച്ച അനന്തരം. രണ്ട്, ചെങ്കടല് കടന്ന് അനന്തരം. മൂന്ന്, ഒറ്റ വാക്ക് പറഞ്ഞ ആത്മാവിലായതിന് അനന്തരം.
പുറപ്പാട് പതിനഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ സഹോദരന്മാരെല്ലാം കൂടെ പാട്ട് പാടി പത്തൊമ്പത് വരെ. ഇരുപതാമത്തെ വാക്യത്തിൽ അഹരോന്റെ സഹോദരി മിരിയാം എന്ന പ്രവാചക കയ്യിൽ തപ്പെടുത്ത് സ്ത്രീകളെല്ലാം കൂടെ കൂടെ ചെന്ന് എല്ലാവരും ആത്മാവിൽ ബലപ്പെട്ടു. അപ്പോൾ ആരാധിച്ച് ബലപ്പെട്ടു. ഇരുപത്തിരണ്ടാം വാക്യം അനന്തരം. അപ്പൊ ആരാധന കഴിഞ്ഞ അനന്തരം, അങ്ങനെ ചിന്തിച്ചു. ആരാധന കഴിഞ്ഞ്, ഈ ആരാധിച്ചു കഴിഞ്ഞ അനന്തരം വന്നത് വെള്ളമില്ലാത്ത സ്ഥലത്താണ്. സ്തോത്രം. ഒരു തുള്ളി വെള്ളമില്ല. നമ്മൾ ഈ രക്ഷിക്കപ്പെടാത്തവരോട് പറയും, അമ്മാമ രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട ആത്മാവ് നിറഞ്ഞാ മതി, പിന്നെ വെച്ചടി വെച്ചടി കയറ്റം ചുമ്മാതാ. ഇവിടെ ആരാധിച്ചു കഴിഞ്ഞപ്പോ വെള്ളം, ഒരു തുള്ളി വെള്ളം നടുക്കൂടായിക്കരെ കയറിയത്. തപ്പുമൊക്കെ എടുത്ത് പാട്ട് പാടി ആത്മാവ് നിറഞ്ഞ് ബലപ്പെട്ട് വന്നപ്പോ ഒരു തുള്ളി വെള്ളമില്ല കുടിക്കാൻ. ഇത് ക്രിസ്തീയ ജീവിതത്തിന്റെ ഒരു വശമാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് പറയാം, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, വളരെ നല്ലത്, ശ്രേഷ്ഠം, അഭിഷേകം പ്രാപിച്ച് ഏറെ ശ്രേഷ്ഠം. അതുകൊണ്ട് പ്രശ്നമെല്ലാം തീരുമെന്ന് കരുതരുത്. ആൾക്കാരോട് വിവരക്കേട് വിളിച്ച് പറയുകയും ചെയ്യരുത്. അമ്മാമ്മ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഞങ്ങളുടെ കൂടെ വന്ന ആത്മാവി ബലപ്പെട്ടാൽ മതി, എല്ലാ പ്രശ്നവും തീരും. അമ്മാമ്മ പിന്നെ അറ്റ്ലാന്റിക് ഓഷനിലാണെന്നും കയറി പറഞ്ഞേക്കരുത്. അവിടെ ഇഷ്ടം ഇഷ്ടം പോലെ വെള്ളമല്ലേ, സമുദ്രമല്ലേ, ഒരു തുള്ളി വെള്ളമില്ല കുടിക്കാൻ. അപ്പൊ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മാവിൽ ബലപ്പെടുന്ന ദൈവമക്കളോടൊരു പാഠം, ഈ രക്ഷിക്കപ്പെട്ടത് സ്നാനം നിറഞ്ഞത് നല്ലതാ, അത് കഴിയുമ്പം പ്രശ്നമെല്ലാം തീർന്നെന്ന് ധരിക്കരുത്. വെള്ളമില്ലാത്ത സ്ഥലത്താ വന്ന് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടും ഞെരുക്കമൊക്കെ ഉണ്ടാകും, ഇല്ലായ്മകൾ വരും. ആദിമ ഭക്തന്മാർക്ക് അങ്ങനെ ചിലപ്പം കഞ്ഞി വെക്കാൻ പോലും ഓ വായ്പ മേടിച്ചവരുണ്ട്, പട്ടിണി കിടന്നവര് അവരൊന്നും ശപിക്കപ്പെട്ടവരല്ല. ഇപ്പോഴത്തെ പുതിയ ഉപദേശക്കാർ പറയുന്നത് അങ്ങനെ പട്ടിണിയോ ബുദ്ധിമുട്ട് വന്ന അവരെല്ലാം ശാപമാണ്, ഇവനെല്ലാം ഭ്രാന്താ. പിന്നെ അവർക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് ആ വഴി കൂടെ പോകുന്നില്ല. എത്ര നാളായി ആ വഴി കൂടെ? സ്തോത്രം. ഞാൻ അഥവാ ബൈക്കാ പോയപ്പോ പിന്നെ ഹെൽമെറ്റും മാസ്കും ഉള്ളതുകൊണ്ട് അറിയത്തുമില്ല. അത് പിന്നെ കുറച്ചുകൂടെ നന്നായി. ഏതായാലും അവരോട് ചിലപ്പോൾ വഴി ചോദിക്കും, ചേട്ടാ ഇതിലെ അങ്ങോട്ട് പോകുന്ന വഴി ഏതാന്ന്. അവർക്ക് പിടികിട്ടുന്നില്ല. അത് അതല്ലേ പണ്ടൊരാൾ പറഞ്ഞ ചെങ്കണ്ണ് വന്നത് എനിക്കൊരു സുഖമായി എന്ന് പറഞ്ഞ പോലെ.
സ്തോത്രം. ഈ ഈ പഴയ പാട്ട്, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പാട്ടാ വായ്പ വാങ്ങാൻ പഴയ പാട്ടാ. ഞെരുക്കത്തിനപ്പം ഞാൻ തിന്നാലും കഷ്ടത്തിൻ
കണ്ണു നീ കൂടിച്ചാലും
ആ അത് നല്ലൊരു വരിയാ. അതേസമയം അത് പാടിയല്ലോ. ഇപ്പോഴത്തെ ഈ പാട്ടോടെ പാടണം, വായ്പ വാങ്ങാനിട.
വരികയില്ല.
നിങ്ങൾക്ക് ഇത് രണ്ടിലെ മനോസുഖ വേദാന്ന് നിങ്ങൾ കൈയൊന്നും പൊക്കണ്ട, പറയുകയൊന്നും വേണ്ട, നിങ്ങൾ ചിന്തിച്ചാ മതി. പീഡിയ പൈസ കൊടുക്കാനുണ്ട്, അനിയത്തിയുടെ ഭർത്താവിനോട് കടം വാങ്ങിയ പൈസ കൊടുക്കാനുണ്ട്, സഭയിൽ നിന്ന് അഞ്ഞൂറ് രൂപ മേടിച്ചത് കൊടുക്കാൻ കിടപ്പുണ്ട്, പാസ്റ്ററോട് മേടിച്ച പൈസ കൊടുക്കാനുണ്ട്, പാസ്റ്റർ വിശ്വാസിയോട് മേടിച്ചത് കൊടുക്കാനുണ്ട്, അപ്പുറത്തെ വീട്ടുകാരോട് മേടിച്ചത് കൊടുക്കാനുമുണ്ട്. ഇപ്പം അവരോട് മിണ്ടുകയില്ല, അവരോടിപ്പം മിണ്ടുകയില്ല. സ്തോത്രം. സഹോദരങ്ങളോട് ഇഷ്ടം പോലെ മേടിച്ചു, പിന്നെയും പിന്നെയും ചോദിച്ചിട്ട് കൊടുക്കാതെ വന്നപ്പം ഇപ്പൊ അവർ അവരുടെ ഫോൺ പോലും എടുക്കുകയില്ല, അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അവർ വിളിക്കുമ്പോഴെല്ലാം കീ കീ എന്ന് ശബ്ദം. കടക്കാരന് കൊടുക്കാനുണ്ട്, മീൻ കടക്കാരന് കൊടുക്കാനുണ്ട്. അവന് വാതൊക്കെ വന്ന് ഓൺ അടിച്ച് അവൻ രൂപാട് വന്ന് ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുക. കീ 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 എന്നും പറഞ്ഞ് അവൻ അടിച്ച് അവന് ജനലിന്റെ കട്ടം മാറ്റി നോക്കി, മീൻ ഉണ്ടോ, അവന് കാശ് കൊടുക്കാനുണ്ട്. മേടിക്കാവുന്നവരോട് സകല ആൾക്കാരോടും മേടിച്ചു. അവിടെ ഞായറാഴ്ച വന്നിരുന്ന് പാടുന്ന പാട്ടേതാ? ആർക്കട വരികയില്ലെന്ന്. ഈ ആവശ്യമില്ലാത്ത പാട്ടൊന്നും പാടരുത്. സ്തോത്രം. ആ മതി അങ്ങനെ വായ്പ വാങ്ങാനിട. അടുത്തത്, നീ ആർക്കേലും എന്തേലും കൊടുത്തിട്ടുണ്ടോ? അല്ല, ഞാൻ ഞാൻ പൊതുവിലാ ചോദിക്കുന്നേ. ഒരു മുട്ടായി പോലും കൊടുക്കാത്ത വിഡ്ഢിയായിരുന്നു പാട്ട് പാടുന്നത്. കൊടുക്കുവാനോ ദൈവം
നൽകും.
ഭാര്യയും ഭർത്താവും രണ്ട് ചായ ഇട്ട് മൂന്നാമതൊരുത്തൻ വന്നു ചായ കുടിച്ചോണ്ട് അവനോട് വർത്താനം പറഞ്ഞു. എന്നിട്ട് ഈ പാട്ട് പാടുന്നതിന് നാല് ചപ്പാത്തി ഉണ്ടാക്കി ഒരു മത്തിയുടെ തലയിൽ. ആ രണ്ടുപേരോട് അപ്പുറം ഇപ്പുറം തൊട്ട് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവർ ഗസ്റ്റ് വന്ന് ആ കഴിച്ചായിരിക്കുമല്ലോ, അവിടെ ഇരിക്കും, ഞങ്ങൾ കഴിച്ചേച്ച് വരാം. ഉണ്ടോ? ആ നീ ആയിരുന്നു പാട്ട് പാടുന്നത് എന്നതാ ചുമ്മാ ഈ ആട്ടെ, അപ്പൊ ശ്രദ്ധിക്കുക, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മാവിനെ പ്രാപിച്ചാൽ പ്രശ്നങ്ങളെല്ലാം തീർന്നെന്ന് കരുതരുത്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മാവിനെ പ്രാപിച്ചാൽ പ്രശ്നങ്ങളെല്ലാം തീർന്നെന്ന് കരുതരുത്. തപ്പെടുത്ത് നൃത്തം ചെയ്ത് ആരാധിച്ചവരായിപ്പം വെള്ളമില്ലാത്ത സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഇതിനകത്തെ ആത്മീക പാഠം, നീ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ആത്മാവിൽ നിറയുന്നുണ്ട്, എന്നാൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും വരും. അതുകൊണ്ടാ പത്രോസൊക്കെ പറഞ്ഞു, എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ ബുദ്ധിമുട്ടൊക്കെയും പൂർണ്ണമായി ക്രിസ്തുവിൽ തന്റെ ധനോത്ത ബുദ്ധിമുട്ടൊക്കെയും
പൂർണ്ണമായി തീർത്തു തരും. ക്രിസ്തുവിൽ തന്റെ ധനത്തിനൊത്ത് ബുദ്ധിമുട്ട് പൂർണ്ണമായി
ആമേൻ ക്രിസ്തുവിൽ
ധനത്തിനൊത്ത്
തീർത്തു തരുന്നൊരു നമ്മുടെ ദേവന് തീർത്തു.
ദേവ തീർത്തു തരുന്നൊരു നമ്മുടെ ദേവനും
ഓ സ്തോത്രം പാടിടുവിൻ ഹല്ലേലൂയ, ആമേൻ സ്തോത്രം പാടി
ീടുവിൻ ഹല്ലേലൂയ ആമേൻ. ീടുവിൻ ഹല്ലേലൂയ ആമേൻ.
ഭക്തരിൻ വിശ്വാസ പോൽ ഇത്ര ഭദ്രമാം ജീവിതം.
വിശ്വാസ ജീവിതം ഇത്ര ഭദ്രമാം വേറെയുണ്ടോ?
കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ.
ഹല്ലേലൂയ.
അപ്പൊ ഒന്നാമത്തെ പാഠം, ഈ യാത്രയിൽ പഠിക്കേണ്ട പാഠം, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, അഭിഷേകം പ്രാപിച്ച ആത്മാവിൽ ദൈവത്തെ ആരാധിക്കുന്നു, എങ്കിലും ജീവിതത്തിൽ ഞെരുക്കവും ഇല്ലായ്മകളും ബുദ്ധിമുട്ടും വരാം. അപ്പൊ ആരെങ്കിലും വന്നിരിക്കുക, നിങ്ങൾ പെന്തിക്കോസിൽ പോയിട്ട് പിന്നെ ആ പെന്തിക്കോസിൽ പോയെല്ലാം മാറുമെന്ന് ഇവിടെ എഴുതി വെച്ചേക്കുന്നു. ഒരു വാക്യം കാണിച്ചതാ. പെന്തിക്കോസിൽ പോയാ വേദപുസ്തകത്തിൽ അങ്ങനെ വാക്യമൊന്നുമില്ല. ചില ഒരു മരണം നിൽക്കുമ്പോ പെന്തിക്കോസിൽ പോയാ പെന്തിക്കോസിൽ പോകാത്തടത്തെല്ലാം ജീവിച്ചിരിക്കുകയാണോ? അയ്യോടെ, നിങ്ങൾ പെന്തിക്കോസിൽ പോയിട്ട് ആളെന്നാ മരിക്കുന്നത്? പെന്തിക്കോസിൽ പോയെല്ലാം മരിക്കാതിരിക്കുകയാണോ? അങ്ങനെ ആണെങ്കിലോ കോടിക്കണക്കിന് ആൾക്കാർ ഇപ്പൊ കേരളത്തിൽ കണ്ടേനോ. ഇതെല്ലാം കൂടെ ചാകാതിരുന്നാലോ എവിടെ താമസിക്കും? ഒരു യോഗം വെച്ചാ എന്ത് ബുദ്ധിമുട്ടാ. അതൊക്കെ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയാ. നിങ്ങൾ പെന്തിക്കോസിൽ പോയത് കൊണ്ടാ രോഗം. ഈ മെഡിക്കൽ കോളേജ് കിടക്കുന്നെല്ലാം പെന്തിക്കോസിൽ പോയവരാണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ തൊടുത്തു വിടും. അപ്പോൾ അതിനെ വചനം കൊണ്ട് നേരിട്ടോണം. അതുകൊണ്ട് നിങ്ങളും പറയാം, ആ ഞങ്ങളും അതാ ചിന്തിച്ചോണ്ടിരിക്കുന്നത്, ഇന്നലെ ഞങ്ങൾ കുടുംബമായിട്ടത് ചിന്തിച്ച് നമുക്ക് പ്രാർത്ഥിക്കും തോറും ഇങ്ങനെ ഞങ്ങളുടെ ചാനാന്നെ കൈയടിക്കത്തില്ല, ഇപ്പോഴാന്നേ കൈയടിക്കും പാടുകയും യോഗത്തിനും വരുന്നുണ്ട്, പക്ഷെ ഇത് വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ സ്തോത്രം. എടാ, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ട, ആത്മാവിൽ ബലപ്പെട്ടു, പക്ഷെ പിന്നെ എത്തിയത് വെള്ളമില്ലാത്ത സ്ഥലത്ത്. അതൊക്കെ ഉണ്ടാകും, ജീവിതത്തിൽ ഉണ്ടാകും. ബുദ്ധിമുട്ട് വരും, ഞെരുക്കം വരും, പ്രാരാബ്ധങ്ങൾ വരും. പക്ഷെ ഇതിനെയെല്ലാം അതിജീവിപ്പാനുള്ള കൃപ ദൈവം പകരും. അതാ ഈ കൂട്ടായ്മയുടെ വിശേഷത.